നമസ്കാരം, Sreeni Alakode ആണ്. Mathamangalam muchilott Bhagavathi ക്ഷേത്രത്തിൽ നിന്നാണ്. പെരുങ്കളിയാട്ടത്തിന് സമാപന ദിവസമാണിന്ന്. ഞാനിപ്പോൾ ഇവിടെ വന്ന രണ്ട് ആൾക്കാരുണ്ട്. ഒരാൾ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു, അദ്ദേഹം പുറത്തേക്ക് പോയതാണ്. ഭയങ്കര തിരക്കാണിപ്പം. പതിനായിരക്കണക്കിന് ആളുകളാണ് ഈ ക്ഷേത്രത്തിലേക്ക് ഓരോ ദിവസവും ഒഴുകിയെത്തുന്നത്. ഇന്ന് ഏതാണ്ടത് ലക്ഷത്തിലേക്ക് കടക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇത് കണ്ടില്ലേ, ഓരോ ലിസ്റ്റാണ്. എങ്ങനെയാണോ ശബരിമലയിൽ വളണ്ടിയർമാർ ഡ്യൂട്ടി ചെയ്യുന്നത്, പോലീസ് ഡ്യൂട്ടി ചെയ്യുന്നത്, അതുപോലെയാണ് ഇവിടുത്തുള്ള ഇവിടെയുള്ള നാനൂറോളം അല്ലേ, നാനൂറോളം വളണ്ടിയർമാർ ഇങ്ങനെ പകൽ രാത്രി ഭേദമന്യേ പ്രവർത്തിക്കുന്നത്. നമുക്ക് കാണാം, ഒരാൾക്ക് ഡ്യൂട്ടി കൊടുത്തിരിക്കുകയാണ്. ആറ് മണിക്കൂർ തുടർച്ചയായിട്ട് മൂന്ന് മണിക്കൂർ ഡ്യൂട്ടി, അതിനുശേഷം മൂന്ന് മണിക്കൂർ വിശ്രമം, വീണ്ടും മൂന്ന് മണിക്കൂർ ഡ്യൂട്ടി. അങ്ങനെ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു പ്രവർത്തനമാണ് ഈ വളണ്ടിയേഴ്സിന്റെ ഭാഗത്തു നിന്നും ഇവിടെ ഉണ്ടാവുന്നത്. അതിന് നേതൃത്വം നൽകുന്ന രണ്ടാളുകളാണ് നമുക്കിപ്പം ഇവിടെ ഇരിക്കുന്നത്.
രണ്ടുപേരും റിട്ടയർഡ് എസ് ഐമാരാണ്.
ചെറിയ തോതിൽ പോലും ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയാണെങ്കിൽ ക്ഷേത്രത്തിന്റെ കിഴക്ക് തെക്ക് ഭാഗത്തുള്ള ആരോഗ്യ ഭവനവുമായി ബന്ധപ്പെടണമെന്ന് അറിയിക്കുകയാണ്.
നമുക്ക് വലിയ ഉത്തരവാദിത്തമാണ് നമുക്കിവിടെ നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ളത്. പൊതുജനങ്ങൾക്ക് നല്ല രീതിയിൽ ദർശനം കണ്ടു പോകാൻ, അവരോട് മാന്യമായി പെരുമാറാൻ, അങ്ങനെയൊക്കെ വളണ്ടിയേഴ്സിനെ ഞങ്ങളെ പരിശീലിപ്പിച്ച് നമ്മുടെ ബഹുമാനപ്പെട്ട ഡി വൈ എസ് പിയും സി I ഒക്കെ അവർക്കൊരു ക്ലാസ് എടുത്ത് നല്ല ഉത്ബോധിപ്പിക്കുകയാണ് ചെയ്തത്.
ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്ന ഭക്തജനങ്ങൾക്ക് ചെറിയ തോതിൽ പോലും ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയാണെങ്കിൽ ക്ഷേത്രത്തിന്റെ കിഴക്ക് തെക്ക് ഭാഗത്തുള്ള ആരോഗ്യ ഭവനവുമായി ബന്ധപ്പെടണമെന്ന് അറിയിക്കുന്നു.
അതുകൊണ്ട് ഇതുവരെയായിട്ട് ഒരു പരിഭവം ക്ഷേത്രത്തിലേക്ക് വരുന്ന ഭക്തന്മാർക്ക് ഉണ്ടായിട്ടില്ല.
തീർച്ചയായും അത് വലിയൊരു ഉത്തരവാദിത്തമായിട്ട് തന്നെയാണ് നമ്മൾ ഈ വർഷത്തെ വളണ്ടിയർ കമ്മിറ്റി ഏറ്റെടുത്തിരിക്കുന്നത്.
തെയ്യങ്ങളും കാവലും കരുത്തുമാണ് ഉത്തരകേരളീയ ജീവിതങ്ങളെ തളരാതെ തകർക്കാതെ മുന്നോട്ട് പോകാൻ പ്രേരിപ്പിക്കുന്നത്.
ഏകദേശം മൂന്ന് ലക്ഷത്തോളം വരുന്ന ഭക്തജനങ്ങളുടെ ഒരു ജനബാഹുല്യമാണ് ഈ വർഷം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഈ പെരുമയുമായി മാതമംഗലം ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ നടന്നു വരുന്ന കളിയാട്ടത്തിന്റെ സമാപന സുദിനമാണ്.
അതിനനുസരിച്ച് നാനൂറോളം നാനൂറിൽ പരം വനിതകളും സ്ത്രീ പുരുഷന്മാരും അടങ്ങുന്ന അതിശക്തമായ ഒരു വളണ്ടിയർ ടീമിനെ തന്നെ ഏകദേശം രണ്ട് ക്ലാസ്സുകൾ നൽകിക്കൊണ്ട് തന്നെ ഈ വർഷത്തെ ഉത്സവത്തിന് വേണ്ടി ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്.
തമ്പുരാട്ടിയമ്മയുടെ തിരുമുടിയിൽ ഈ ക്ഷേത്രത്തിലെ കൈലാസത്തിന്റെ നെടുമുടി ഉയരുവാൻ ഇനി ഏറെ കാത്തിരിപ്പില്ല.
തീർച്ചയായും ശബരിമല ഡ്യൂട്ടി ചെയ്യുന്നത് പോലെ ഇത്രയും ജനലക്ഷങ്ങൾ വരുന്ന ഒരു അമ്പല പരിസരം ഉത്സവപ്പറമ്പ് എന്ന നിലയിൽ തന്നെ ശബരിമല ഡ്യൂട്ടി ചെയ്യുന്നത് പോലെ പോലീസുകാരുടെ ടേൺ സിസ്റ്റം എന്ന പോലെ തന്നെയാണ് ഈ വർഷം വളണ്ടിയർ ഡ്യൂട്ടി നമ്മൾ സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്തിരിക്കുന്നത്.
വിശ്വപ്രപഞ്ചത്തിന് ആധാരമൂർത്തിയായ മുച്ചിലോട്ട് ഭഗവതിയുടെ വരവ് കാത്ത് ആ തിരുമുടി ഉയരുന്നത് നോക്കിക്കാണാൻ, ആ തിരുമുടി കാണാൻ കണ്ണു കാണുന്ന അനുഗ്രഹം കാണാൻ പതിനായിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ഈ ക്ഷേത്ര പരിസരത്ത് എത്തിച്ചേർന്നിട്ടുള്ളത്.
ഏകദേശം മൂന്ന് മണിക്കൂർ ഡ്യൂട്ടികൾ ചെയ്തതിന് ശേഷം വീണ്ടും മൂന്ന് മണിക്കൂർ റെസ്റ്റ് കൊടുത്തത് കൊണ്ട് അതേ വളണ്ടിയർ ടീമിന് ഒരു ദിവസം ആറ് മണിക്കൂർ ഡ്യൂട്ടി ചെയ്തുകൊണ്ടാണ് ഈ ഈ ഉത്സവകാലം വളരെ വിജയകരമായി വളണ്ടിയർ ഈ വർഷം വിജ വിജയിപ്പിച്ചിരിക്കുന്നത് എന്ന് പറയുന്നതിൽ വളരെ സന്തോഷമുണ്ട്.
എല്ലാവർക്കും കേന്ദ്രീയ ദർശിക്കുവാൻ, അനുഗ്രഹം വാങ്ങുവാനുള്ള സൗകര്യം പെരുങ്കളിയാട്ട മഹോത്സവ കമ്മിറ്റി ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ക്രമീകരണങ്ങളുമായി.
ഇനിയുള്ള
ഒരു വലിയ ഉത്തരവാദിത്വം തന്നെയാണ് ഇത്രയും ആളുകളെ നിയന്ത്രിക്കുക, യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതെ ഈ പെരുങ്കളിയാട്ടം ഭംഗിയായി പൂർത്തീകരിക്കുക എന്നുള്ള ആ ഒരു ഉത്തരവാദിത്വം, അത് ഉത്തരവാദിത്വം ഭംഗിയായിട്ട് ഇവർ നിറവേറ്റുന്നുണ്ട്. എന്തായാലും ഇതൊരു വലിയ സംഭവം തന്നെയാണ്. ഈ പെരുങ്കളിയാട്ടത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ഇതൊക്കെ ഇതല്ലേ, ഇതാണ് ബാക്കി ടോക്കി അല്ലേ, പോലീസ് ഉപയോഗിക്കുന്നതിന് കുറച്ച് ചെറുതാണ് അല്ലേ?
അതെ അതെ, കമ്മ്യൂണിക്കേഷൻ, അടിയന്തര കമ്മ്യൂണിക്കേഷൻ.
അതെ, അടിയന്തര കമ്മ്യൂണിക്കേഷനുള്ള സംഭവമാണിത്. എന്തായാലും ഇത്തരത്തിലെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഏതാണ്ട് കിലോമീറ്ററുകൾക്ക് അപ്പുറത്താണ് വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ടുള്ളത്. അവിടെ നിന്നാണ് ഇങ്ങോട്ടേക്ക് ആളുകൾ നടന്നു വരുന്നത്. അത്ര കണ്ട് ഈ കണ്ണൂർ ജില്ലയിൽ മാത്രമല്ല, വടക്കേ മലബാറിലെ പല ഇടങ്ങളിൽ നിന്നും ഇവിടുത്തെ ആളുകൾ വരികയാണ്. വിദേശത്ത് ഇവിടെ നിന്നും വിദേശത്ത് ജോലി ചെയ്യുന്ന ആളുകളൊക്കെ ഇന്ന് ഇന്നേ ദിവസം ഇവിടെ എത്തും. അങ്ങനെ ഒരു വലിയ ആഘോഷമായി ഈ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിലെ പെരുങ്കളിയാട്ടം മാറുമ്പോൾ ഈ വളണ്ടിയർമാർ നടത്തിയ പ്രവർത്തനത്തെ കുറച്ച് കാണാൻ കഴിയില്ല. എന്തായാലും അഭിവാദ്യങ്ങൾ, അഭിനന്ദനങ്ങൾ. ഇത്രയും നല്ല ഭംഗിയായിട്ട് ഈ പ്രവർത്തനങ്ങൾ നടത്താൻ സാധിച്ചതിൽ നിങ്ങളെ അഭിനന്ദിക്കുന്നു. എല്ലാവർക്കും നന്മകൾ നേർന്നു.
എന്റെ വളണ്ടിയർ കൺവീനറായിട്ട് ഒരു കെ ആണ്.
ആ ആ അതെ, ഈ ഇതിന്റെ കൺവീനറെ ഇപ്പം ക്ഷേത്ര പരിസരത്ത് നിയന്ത്രിക്കുന്ന കൊണ്ടിരിക്കുകയാണ്.
അദ്ദേഹം ക്ഷേത്ര പരിസരത്തെ തിരക്ക് നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ തിരക്കിനിടയിൽ എനിക്ക് അദ്ദേഹത്തെ കണ്ടെത്താൻ കഴിഞ്ഞില്ല.
ഇവിടെ രണ്ട്
എന്തായാലും ഒരുപാട് ആളുകളുണ്ട്, അവരുടെയൊക്കെ പേര്
വനിതാ ലീഡർമാരായ വനിതാ ചെയർമാൻ ഏഹ്, ശ്രീജ, അതുപോലെ വാർഡ് കൺവീനറും വാർഡ് കൺവീനറുമായ ശ്രീ സരിത, എല്ലാവരും ഇതിന് നേതൃത്വം
ആ ഒരുപാട് ആളാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് എല്ലാവരുടെയും പേര് പറയാൻ കഴിയില്ല, അതൊരു തിരക്കുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു എല്ലാവരുടെയും കൂട്ടായ ഒരു പ്രവർത്തനമാണ് ഇത്തരത്തിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതുപോലെ കൂട്ടായ്മ മുഴുവൻ വളണ്ടിയേഴ്സും.
എന്തായാലും എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.
ക്ഷേത്രത്തിന്റെ പരിസരത്ത്.